Welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് it's all about trigraph. നമ്മൾ സിംഗിൾ ലെറ്റേഴ്സ് കണ്ടിട്ടുണ്ട്, then ഡൈഗ്രാഫ്സ് കണ്ടിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ വീഡിയോസിൽ കുറേ ഞാൻ തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ, ഡൈഗ്രാഫ്സ് ആൻഡ് ലെറ്റർ സൗണ്ട്സ് അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. Then ഇന്ന് നമ്മൾ ട്രൈഗ്രാഫ്സ് ആണ് പഠിക്കാൻ പോകുന്നത്. ആൻഡ് ഇത് കുട്ടികൾക്ക് വളരെ യൂസ്ഫുൾ ആണ്. ഇപ്പോൾ എൻ്റെ അടുത്ത് കുറേ പാരൻസ് ചോദിക്കാറുണ്ട്, അതായത് ഈ 3 letter word, 4 letter word അതൊക്കെ കുട്ടികൾക്ക് റീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, വലിയ വേർഡ്സ് ഒന്നും റീഡ് ചെയ്യാൻ കിട്ടുന്നില്ല. കുറച്ചൊരു 5-6 ലെറ്റേഴ്സ് വേർഡ് വരുമ്പോൾ അത് റീഡ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ലോങ് വേർഡ്സ് കേട്ടോ, അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് റീഡ് ചെയ്യിപ്പിച്ചെടുക്കുകയെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള നല്ലൊരു സൊല്യൂഷനാണ് ഈ trigraph. ഈ ട്രൈഗ്രാഫ്സ് അവർക്ക് പ്രാക്ടീസ് ആക്കിയാൽ ലോങ് വേർഡ്സും അതുപോലെ ഇതുപോലത്തെ 6 ലെറ്റേഴ്സിന് 6, 7 അങ്ങനെ അപ്പുറത്തേക്ക് റീഡ് ചെയ്യാൻ വേണ്ടി ടേബിളും അതെങ്ങനെയാണെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ trigraph. ഞാനിവിടെ 3 ട്രൈഗ്രാഫ്സ് എഴുതിയിട്ടുണ്ട് കേട്ടോ. First one is AIN. Okay, ain, ain. Okay, അപ്പോൾ ഈ AIN നമ്മളിതുപോലെ എഴുതിയിട്ട് ഇത് എയിൻ എന്നാണ് റീഡ് ചെയ്യുന്നതെന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ 3 ഇയേഴ്സ് ആയ കുട്ടികൾക്ക് പോലും ഈ വേർഡ്സ് ഒക്കെ റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സൂപ്പറായിട്ട് റീഡ് ചെയ്യും. ഓക്കെ, ഈ ട്രൈഗ്രാഫ്സ് ഒക്കെ പഠിക്കുന്നത്. ഓക്കെ, ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. 3 ഇയേഴ്സ് തൊട്ടുള്ള കുട്ടികൾക്ക് ഈസിലി റീഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ മുന്നോട്ടുള്ള കുട്ടികളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ വേർഡ്സ് റീഡ് ചെയ്യാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ട്രൈഗ്രാഫ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രൈഗ്രാഫാണ് AIN and it says ain. Okay, and here are the words: rain, pain, gain, main, vein, train, stain, chain, saint. Okay, അപ്പോൾ ഇതിങ്ങനെ റീഡ് ചെയ്യിപ്പിക്കുക കേട്ടോ, കുട്ടികളെ കൊണ്ട് നല്ല പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ തന്നെ വേർഡ്സിൻ്റെ എൻഡിൽ ഇങ്ങനെ ഒരു ഫോം കാണുമ്പോൾ എയിൻ, എയിൻ, അല്ലെങ്കിൽ മിഡിലിൽ കാണുമ്പോൾ എയിൻ, ഇങ്ങനെ അവർക്കൊരു ഐഡിയ കിട്ടും. അതിനാണ് നമ്മൾ ഇങ്ങനെ കുറേ സിമിലർ പോലത്തെ വേർഡ്സ് എടുത്തിട്ട് അവർക്ക് പ്രാക്ടീസ് കൊടുക്കാൻ വേണ്ടി പറയുന്നത്. ഓക്കെ, ഇനി അടുത്തതാണ് EAR, ear. ഇത് ഇയർ എന്നാണ് റീഡ് ചെയ്യുന്നത്, ഇയർ അല്ലേ? അതായത് ER, ear, fear, E R, near, dear, E R, here, bear, tear, ear, rare. Okay, അപ്പോൾ ഇതാണ് next one. Then coming to the third one here, URE, your, your, ഇത് ഷുവർ എന്നാണ് അല്ലേ? ഇവിടെ എസ് ഷിന്റെ സൗണ്ടാണ് പറയുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് കേട്ടോ. Sure, pure, cure, mature, nature, picture, mixture, future. Okay, coming to the next trigraph, and here it is AIR, air, air. Okay, ഞാനിങ്ങനെ പറഞ്ഞു തരുന്ന കറക്റ്റ് പ്രൊനൗൺസിയേഷൻ തന്നെ കുട്ടികളോട് പറഞ്ഞ് ശീലിപ്പിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് correct pronunciation. Okay, air, ch, air, chair, air, fair, st, air, stair, h, air, hair, repair, pair, mare. Okay, അപ്പോൾ AIR. First നമ്മളത് ഈ trigraph ഈ 3 ലെറ്റേഴ്സ് നല്ലോണം എഴുതിയിട്ട് അവർക്ക് മോർ പ്രാക്ടീസ് ചെയ്യണം. എയർ, എയർ ഇങ്ങനെ റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് നല്ലോണം അവർക്ക് കാണുമ്പോൾ തന്നെ അത് പിക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഈ വേർഡ്സ് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് പ്രാക്ടീസ് കൊടുക്കാം കേട്ടോ. നെക്സ്റ്റ് വൺ ആണ് TCH. Okay, ച്ച് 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 അങ്ങനെയാണ് ഇതിന്റെ പ്രൊണൗൺസിയേഷൻ വരുന്നത്. ടി അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്, പക്ഷേ ഓൾമോസ്റ്റ് സൈലന്റ് പോലെയാണ് നമ്മളത് പ്രൊണൗൺസ് ചെയ്യുന്നത്. നോക്കിക്കേ, for example cat, cat, lat. കണ്ടോ, ടി നമുക്ക് കേൾക്കുന്നില്ല, പക്ഷെ T is there. Then hat, bat, fetch, pat, ditch. Okay, then the last one DGE, J J J അങ്ങനെ കേട്ടോ. നോക്കിക്കേ, judge, bridge, fudge, lodge, hedge, fridge. Okay, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ trigraph. 6 ട്രൈഗ്രാഫ്സ് ആണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. ഈസിയാണ് കുട്ടികൾക്ക്. ഇപ്പൊ ഇത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഷോർട്ട് വേർഡ്സ് ആണ്. ഇപ്പൊ നമ്മൾ ലോങ് വേർഡ്സിന്റെ എൻഡിലും ഇതേപോലത്തെ ഫോംസ് വരും. അപ്പൊ അവർ ഈസിലി അത് റീഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കും. Then മിഡിലിൽ വരും ഈ ഫോംസ് ഒക്കെ, മിഡിലും വരുന്ന വേർഡ്സ് ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ 3 ലെറ്റേഴ്സ് ഇങ്ങനെ കാണുമ്പോൾ അവർ പെട്ടെന്ന് പിക്ക് ചെയ്യും, അവരുടെ reading ഈസി ആവും, റൈറ്റിംഗ് ഓൾസോ അവർ ആ ഒരു പ്രൊനൗൺസിയേഷൻ കേൾക്കുമ്പോൾ ഈ ഒരു 3 ലെറ്റേഴ്സ് എഴുതാൻ വേണ്ടിയിട്ട് അവർക്ക് ഏബിൾ ആവും കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you.